ഒരു താലി അല്ലെങ്കിൽ പ്ലേറ്റ് അല്ലെങ്കിൽ കപ്പ സോസർ യൂണിറ്റ്സ് ബേസ് യൂണിറ്റിൽ അഭിലഷണീയമാണോ അല്ലയോ നിങ്ങൾ തന്നെ തീരുമാനിക്കുക ഞാൻ ഈ പറയുന്നതിന് ശേഷം. Hi friends, welcome to Dany Martin Associates. ഞാനിതിവിടെ കാണിക്കാൻ പോകുന്നത് ഇതൊരു ചെറിയ കിച്ചണാണ്. വളരെ നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് അവർ യൂസ് ചെയ്തിരിക്കുന്നു. ഇപ്പം ഇവിടെ വെച്ചിരിക്കുന്ന താലി, ഈ താലി ഉണ്ടോ, ടെലിസ്കോപ്പിക്കയിൽ വയർ ബാസ്ക്കറ്റ് കൊണ്ട് ചെയ്തിരിക്കുന്ന താലിയാണ്. അപ്പം ഇതിൻ്റെ അകത്ത് ഇതുണ്ടല്ലേ, താലിക്ക് ഒരു പ്ലേറ്റാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇവരിവിടെ പ്ലേറ്റാണ് യൂസ് ചെയ്യുന്നത്. പക്ഷേ അന്ന് കിച്ചൺ പണിത് ഒരു താലിയാണ് വെച്ച് കൊടുത്തത്. അപ്പോൾ ഇവിടെ ഇതുകൊണ്ട് ഇത്രോ ഇത് ഫിക്സഡ് ആയിട്ടിരിക്കുന്നതാണ് ഈ താലി യൂണിറ്റ്. ഇപ്പം ഇവിടെ ഈ ഫിക്സഡ് ആയിട്ടിരിക്കുന്നതുകൊണ്ട് ഈ താലി ഇങ്ങനത്തെ പ്ലേസിലുണ്ട് ഒരു സാധനം നമുക്ക് ഇതിൻ്റെ അകത്ത് വെക്കാൻ പറ്റത്തില്ല. ഭാഗ്യവശാൽ ഈ കിച്ചണിൽ അവിടെ ഇഷ്ടംപോലെ പുള്ളോട്ട്സ് കൊടുത്തിട്ടുണ്ട്, ഷട്ടേഴ്സ് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് സാധനങ്ങളെല്ലാം അവിടെ സ്റ്റോക്ക് ചെയ്യാൻ പറ്റി. സാധാരണഗതിയിൽ ഒരു കിച്ചണിൽ വളരെ കുറച്ച് പുള്ളോട്ട്സ് മാത്രമേ വരത്തുള്ളൂ. അപ്പോൾ ഇങ്ങനത്തെ ഫിക്സഡ് താലി കൊടുത്തപ്പം എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സാധനം ഇങ്ങനെ വെക്കാൻ പറ്റത്തുള്ളൂ. അതേസമയം ഇതൊരു പ്ലെയിൻ ഡ്രോവർ ആയിരുന്നെങ്കിൽ ഇവിടെ വെച്ചിരിക്കുന്ന മൂന്ന് മൂന്ന് രണ്ട് അഞ്ചും രണ്ട് ഏഴ് രണ്ട് ഒമ്പത് പതിനൊന്നെണ്ണം അല്ലെ പന്ത്രണ്ട് താലി പ്ലേറ്റാണ് വെക്കാൻ പറ്റുന്നത്. സൈഡിൽ ഇച്ചിരി സ്പൂൺസും മറ്റേ ഇട്ടിട്ടുണ്ട്. പക്ഷേ ഇത്രയും വലിപ്പത്തിൽ നമ്മൾ ടാൻഡം ബോക്സ് കൊണ്ടൊരു ഡ്രോവർ ചെയ്ത് കഴിഞ്ഞാൽ ഈ വെച്ചിരിക്കുന്ന പന്ത്രണ്ടിന് പകരം മുപ്പത്താറ് താലിയോ പ്ലേറ്റോ അല്ലെങ്കിൽ കപ്പ് സോസും വെക്കാൻ പറ്റും. ഇപ്പം ഈ പറയുന്ന ഈ താലി ഒരു ഡെയിലി യൂസിൻ്റെ വീട്ടിൽ നാല് പേര് അല്ലെങ്കിൽ ആറ് പേരെ മാക്സിമം ഉണ്ടാവുക. അവരുടെ താലി അല്ലെങ്കിൽ പ്ലേറ്റ് സുഖമായിട്ട് ഈ ജി ടി പി ടിക്കകത്ത് ഈ ജി ടി പി ടിയിൽ ഇരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് കഴുകി ഉടനെ അവിടെ കയറ്റി വെക്കാൻ പറ്റും. പക്ഷേ ഇവിടുത്തെ കേസിൽ ഒട്ടും കഴുകിയിട്ട് വെള്ളത്തോടെ ഇവിടെ വെക്കാൻ പറ്റത്തില്ല, ഉണങ്ങിയിട്ടേ വെക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ അടുത്തോളം ചിന്തിക്കുക, ഒരു ഫിക്സഡ് ആയിട്ടുള്ള താലി അല്ലെങ്കിൽ പ്ലേറ്റ് അല്ലെങ്കിൽ കപ്പ സോസർ ബേസ് യൂണിറ്റിൽ വേണോ വേണ്ടയോ, നിങ്ങൾക്ക് അതുകൊണ്ട് ഉപകാരമുണ്ടോ ഇല്ലെന്ന് ചിന്തിക്കുക. രണ്ടാമത്തെ കേസ്, അഥവാ ഇനി നിങ്ങൾ താഴെ അങ്ങനെ വെക്കണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എടുത്തു മാറ്റാവുന്ന ഇൻലെറ്റ് ഉണ്ട്. എടുത്തു മാറ്റുന്ന ഇൻലെറ്റ്, ആ ഇൻലെറ്റ് വെച്ച് കഴിഞ്ഞാൽ അത് നിങ്ങൾക്ക് വളരെ യൂസ്ഫുള്ളായിട്ട് നിങ്ങൾക്ക് ആവശ്യമില്ലാത്തപ്പോൾ ഇൻലെറ്റ് എടുത്ത് മാറ്റി കഴിഞ്ഞാൽ ആ ഡ്രോവർ മറ്റ് പർപ്പസിന് വേണ്ടി യൂസ് ചെയ്യാനും പറ്റും. അതുപോലെ തന്നെ ഇൻലെറ്റ് വെക്കുമ്പോൾ നമുക്ക് വെർട്ടിക്കലിന് പകരം ഹൊറിസോണ്ടലായിട്ട് തിരിച്ചും വെക്കാൻ പറ്റും. ഇതിങ്ങനെ വെക്കുമ്പം ഇതിൻ്റെ അകത്ത് ഒച്ചയും ബഹളവും കേൾക്കും, പാത്രങ്ങൾ കൂട്ടിയടിച്ചിട്ട്. പക്ഷെ മറ്റിടത്താകുമ്പോൾ അങ്ങനത്തെ ഒരു സൗണ്ട് വെച്ച് കേൾക്കത്തുമില്ല. ഡെയിലി യൂസ് ചെയ്യുന്ന പാത്രങ്ങൾ കഴുകിയ ഉടനെ നമ്മൾ നേരെ ജി ടി പി ടിക്കകത്തിട്ട് വെക്കുക. കണ്ടോ, ഇവിടെ നമ്മൾ എല്ലാ താലി, അതുപോലെ കപ്പ് സോസർ, അതുപോലെ പ്ലേറ്റ്, അല്ലെങ്കിൽ താഴെ നിങ്ങൾക്ക് എല്ലാ ബാക്കി ഇത് ഡെയിലി യൂസ് ചെയ്യുന്ന കപ്പ്, ലിറ്റർ, ഗ്ലാസസ്, കപ്പ് എല്ലാ സാധനവും ഈ താഴെ ട്രേക്കകത്തിരിക്കും. മുകളിൽ നിങ്ങളുടെ പാത്രങ്ങളുടെ ലിഡിരിക്കും. ഇനി അതിനുശേഷം നിങ്ങൾക്ക് കൂടുതൽ ക്രോക്കറി ഉണ്ടെങ്കിൽ ഇങ്ങനത്തെ ഒരു ഡ്രോവറിൻ്റെ അകത്ത് നിങ്ങൾക്ക് സുഖമായിട്ടുണ്ടോ, ഇതുപോലെ കമത്തി കമത്തി ഇഷ്ടം പോലെ പ്ലേറ്റ്സ് കമത്തി കമത്തി വെക്കാം. ഉണ്ടോ? അറുപത് സെൻറ്റിമീറ്റർ ആണെങ്കിൽ തന്നെ ഇതിപ്പോൾ നയൻറ്റി ഡി ആണ്. പക്ഷേ നൈ അറുപത് സെൻറ്റിമീറ്റർ എടുത്താൽ തന്നെ ഇതിനകത്ത് എത്ര പ്ലേറ്റ്സ് ഇനി അടുക്കി അടുക്കി വെക്കാമെന്നറിയാവോ? അതുപോലെ താലി, താലി ഇതിന് മുകളിൽ എത്ര താലി വേണമെങ്കിലും അടുക്കി അടുക്കി വെക്കാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് കപ്പ് സോസറും, കപ്പ് സോസറും കണ്ടോ, കപ്പ് സോസർ ഇത് ഇങ്ങനെ വെക്കുമ്പോൾ തന്നെ എത്ര എത്രയോ കപ്പും സോസറും ഒക്കെ ഇത് വളരെ കുറഞ്ഞ ഏരിയയിൽ ഞാൻ വെച്ചിരിക്കുന്നത്. എന്നിട്ട് തന്നെ ആറെണ്ണം വന്നു. അപ്പോൾ ഇതാണ്ട് സോസറും വെച്ചേക്കുന്നു. അതുകൊണ്ട് അങ്ങോട്ട് എടുത്ത് തുറക്കുമ്പോൾ ഒച്ചയും ബഹളവും അങ്ങോട്ട് നീങ്ങത്തുമില്ല, ഒന്നുമില്ല, ഫിക്സഡ് ആയിട്ട് അവിടെ ഇരിക്കുകയും ചെയ്യും. ഇത് നിങ്ങൾക്ക് ഇൻഫോർമേറ്റീവായിട്ട് തോന്നുവാണെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഇൻസ്റ്റാഗ്രാം പേജ് ഫോളോ ചെയ്യുക. അതുകൂടാണ്ട് നിങ്ങൾക്ക് പറ്റുമെങ്കിൽ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യുക. Thank you.